പിന്നെ ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് 2,88,000 റുപ്യ കൊടുക്കാം.
2.88-ന് 2008 മോഡല്, NEET വണ്ടി.
88, അതെ. 2008 മോഡൽ G4, പുതിയ ഇൻഷുറൻസും ഉണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ഇപ്രാവശ്യവും നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരാൻ വേണ്ടിയാണ് ഇതായി നിരത്തിയിട്ടുള്ളത്.
അതെ.
ഒരു 10-40 വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ, കാണിച്ചു കൊടുക്കാം.
1.60-ന് നിങ്ങൾക്ക് ഇതാ റെഡി എടുത്തോണ്ട് പോകാം കേട്ടോ.
1.60-ന് റെഡിയോ, പുതിയ ഇൻഷുറൻസും അടച്ചു കൊടുക്കും. മാക്സിമം എന്തായാലും കുറച്ച് കൊടുക്കാം. ചെറിയ അതെ, 30 ലിറ്ററാണ്.
30 ലിറ്റർ എണ്ണയും.
അതെല്ലാ വണ്ടിക്കും ഉണ്ട്.
അതെ,
അത് ഈ 30 റുപ്യേൻ്റെ മാരുതിക്കും ഉണ്ട്.
അത്രേ ഉള്ളൂ.
അതെ.
എന്തൊക്കെ വില?
ഇത് 58,000 റുപ്യ.
5.8 വെറും
5.8. AC, Android set കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ ലോക്ക്, സെക്കൻഡ് ചാവി.
രണ്ട് പവർ വിൻഡോയും ഉണ്ടാവും.
അതെ, രണ്ട് പവറിൻ്റെ ഉണ്ട്.
വിലയോ?
വില 1.90.
1.90.
2015 മാഗ്ന.
അടിപൊളി.
അതെ, മാഗ്ന.
15 മോഡൽ വണ്ടി നിങ്ങൾക്ക് 1,90,000 രൂപയ്ക്ക് എടുക്കാം.
ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
15 3.90-നോ?
15 3.90. i20 ആട്ടോ.
എനിക്ക് തോന്നുന്നു ഒരു 4 റുപ്യേൻ്റെ മേലെ ലോൺ കയറില്ല.
i10 ലോൺ കയറും. അതെ അതെ, ഒരു വിലയില്ലാതെ.
i20-ക്കൊന്നും ഇപ്പോൾ ഒരു വിലയില്ലാണ്ടായി അല്ലേ? ശരിയാവുന്ന നല്ലൊരു ഗംഭീര ഓഫർ പ്രൈസ് പറയും.
ഇത് 6.35-ന് കൊടുക്കുക. 50 റുപ്യ കുറച്ചിട്ട് 7 റുപ്യേൻ്റെ മേലെ മുടക്കായ വണ്ടി.
ആ, മുടക്കായത് അല്ലേ?
6.35-ന് കൊടുക്കുക. 35,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് അടച്ച് കൊടുക്കുക.
6,35,000 രൂപയ്ക്ക് ഇതാ ഈ സാധനം. നമ്മുടെ AL AMEEN USED CARS നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരിയാണ്. ഇതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും കയറി കാണണമെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഓണിൽ ഈ കിടക്കുന്ന മുഴുവൻ വണ്ടികളും ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു ഭാഗത്തുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടിയിട്ട് എടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സാധാരണക്കാരുടെ ഒരു ഇഷ്ട Showroom എന്ന് വേണമെങ്കിൽ ഇത് പറയാൻ പറ്റും മീൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും അത്രയും നല്ല ക്വാളിറ്റിയുള്ള ലോ ബഡ്ജറ്റ് ചെറിയ വണ്ടികളാണ്. അത് നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി വേണ്ടവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഇഷ്ടപ്പെട്ടാൽ ചെയ്താൽ നിർബന്ധമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഓണം ലാസ്റ്റ് വരെ നിങ്ങൾക്ക് 30 ലിറ്റർ എണ്ണ ഫ്രീ ആണ് കേട്ടോ. ധൈര്യമായിട്ട് വരിക, ധൈര്യമായിട്ട് വന്ന് എടുത്തോളൂ. പക്ഷേ നല്ലോണം ചെക്ക് ചെയ്യുക, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. അപ്പോൾ അതായത് നമ്മുടെ AL AMEEN USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ ഹസൻക സ്വാഗതം.
ഓ, സ്വാഗതം.
തുടങ്ങല്ലേ നമ്മൾ? ഞെട്ടിക്കല്ലേ നമുക്ക്?
ആ, തുടങ്ങണം. പെരുപ്പിക്കാം പെരുപ്പിക്കാം.
മാക്സിമം വില കുറച്ചിട്ട് അല്ലേ?
മാക്സിമം വില കുറച്ച്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ഇപ്രാവശ്യവും നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് തരാൻ വേണ്ടിയാണ് ഇതായി നിരത്തിയിട്ടുള്ളത്.
അതെ.
ഒരു 10-40 വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ, കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു റിറ്റ്സ്. ഏതൊക്കെ മോഡൽ?
അതെ, ഇത് 2016-ആണ്, ഡീസൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
16 ഡീസൽ.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒറിജിനൽ കേരള വണ്ടി.
ആ, VDI ആയിരിക്കും അല്ലേ?
LDI ആണ്.
LDI ആണ്.
LDI ആണ്.
അത് 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവുള്ളൂ.
അതെ, ഒരു റീപ്ലേസും ഇല്ല.
എന്തെങ്കിലും അപാകത്ത് പറയാനുണ്ടോ?
ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ഒന്ന് ഇൻറ്റീരിയർ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, അപ്പോൾ ഇവർ വിളിക്കുന്നവർക്കൊന്ന് കാണിച്ചു കൊടുക്കണേ.
ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളെ കാറ്റലോഗിലുണ്ട്.
ആ, ഓവർ ഡിലേ ആക്കാൻ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം.
അതെ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു.
ഇതിപ്പോൾ 16 ഡീസൽ വണ്ടി നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് 16 ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് സംതിങ് ഓടിയുണ്ട്.
ആ,
റീപ്ലേസ്, പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് 3.10-ന് കൊടുക്കാം.
3.10 അല്ലേ? എന്തെങ്കിലും കുറയാനുണ്ടോ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. മാക്സിമം എന്തായാലും കുറച്ച് കൊടുക്കാം. ചെറിയ അതെ, 30 ലിറ്ററാണ്.
30 ലിറ്റർ എണ്ണയും.
അതെല്ലാ വണ്ടിക്കും ഉണ്ട്.
അതെ,
അത് ഈ 30 റുപ്യേൻ്റെ മാരുതിക്കും ഉണ്ട്.
അത്രേ ഉള്ളൂ.
അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് 2011 സ്പാർക്ക് LS.
11 Spark LS അല്ലേ?
Spark LS, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല നീറ്റാണല്ലോ വണ്ടി. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അത്യാവശ്യം എന്താ പറയുക, ഒരു ചെറിയ വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചെറിയ പൈസയ്ക്ക് എടുത്തുകൊണ്ട് പോകാം.
അതെ അതെ, ചെറിയ പൈസ.
ഇത് കിലോമീറ്റർ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലേ?
ഇത് കിലോമീറ്റർ 52,000-ആണ് മീറ്ററിൽ കാണിക്കണത്.
ആ, ഉറപ്പൊന്നും പറയണ്ട.
പക്കയാവും. വണ്ടി ഓടിച്ചിട്ട് അതാ തോന്നുന്നത്, പക്കയാണ്.
അതെ അല്ലേ?
അതെ.
എന്തൊക്കെ വില?
ഇത് 58,000 റുപ്യ.
5.8 വെറും ആ,
5.8. AC, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ ലോക്ക്, സെക്കൻഡ് ചാവി.
രണ്ട് പവർ വിൻഡോയും ഉണ്ടാവും.
അതെ, രണ്ട് പവറിൻ്റെ ഉണ്ട്.
58,000 രൂപയ്ക്ക് ഇതാ ഈ സാധനം എടുത്തുകൊണ്ട് പോകും.
58,000. ആ, അതിലും കൊടുക്കാം 30 ലിറ്റർ കേട്ടോ, 30 ലിറ്റർ.
അതൊന്നും മോശമൊന്നുമില്ല കേട്ടോ, നല്ല വണ്ടി. ആ, അതിൽ 30 ലിറ്റർ എണ്ണ കിട്ടും. ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 RXT Kwid.
16 RXT അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്.
എനിക്ക് തോന്നുന്നു മാനുവൽ അല്ലേ ഇത്? മാനുവൽ അല്ലേ?
മാനുവൽ ഓട്ടോമാറ്റിക് 18 ആണ്.
മാനുവലാണ്. അതെ അതെ അതെ. ഇത് എന്താ പ്രൈസ് വരുന്നിക്ക?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്ക് 1.95-ന് ഇത് കൊടുക്കാം.
1.95-ന് 18 വണ്ടിയോ?
അതെ, 18, 16, 16 വണ്ടി, 16 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സോറി, 16 വണ്ടി അല്ലേ? 16 RXT അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി നിങ്ങൾക്ക് 1.90-ന് കിട്ടും.
അതെ അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവും അല്ലേ?
ഓ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
അതെ, മോശമൊന്നും.
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി നല്ല നീറ്റാണ്. ഇത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
അതെ, കിട്ടുമ്പോൾ കിട്ടും.
അതും റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടി.
ക്വാളിറ്റി വണ്ടി. അതെ, ഫുൾ ലോൺ എൻ്റെ മേലെ കയറും.
ഫുൾ ഓൺ കയറില്ലേ? മേലെ കയറും. ഇനി ഇതാണെങ്കിലോ?
അതെ, അതിൽ ചെറിയ അത് റിന്യൂവൽ തെറ്റിക്കെടുക്കാം.
തെറ്റി കിടക്കുക. ഓക്കെ, അത് വേണമെങ്കിൽ ശരി.
OTP ഇട്ടിട്ടില്ല, ആളിവിടെ ഇല്ലാത്തതുകൊണ്ട്.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2018 സിംഗിൾ ഓണർഷിപ്പ് കിഡ്.
18 സിംഗിൾ ഓണർഷിപ്പ് RXT തന്നെ അല്ലേ?
അതെ, RXT തന്നെ, RXT തന്നെ. അതെ, സിംഗിൾ ഓണർഷിപ്പ്, ഒരപാകതയില്ല.
നല്ല വൈറ്റ് കളർ വണ്ടി കേട്ടോ. എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 2.60-ൽ ഇതും കൊടുക്കാം.
ഒരപാകതയില്ല. 2.60.
60 ഫുള്ള് ലോൺ.
ഓക്കെ, അത് 18 മോഡൽ മാനുവൽ അല്ലേ?
18 മോഡൽ, മാനുവൽ ഓട്ടോമാറ്റിക്കും 18 മറ്റേ നമ്മൾ കാണിച്ചല്ലോ, കാണിച്ചു.
ശരി, കാണിച്ചു, കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
അതെ, ഇത് 2015 മാഗ്ന.
ഇനി ഇതാണെങ്കിലേക്കാ? 15 മാഗ്ന.
മാഗ്ന, അതെ.
ഇത് എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ?
ഇല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല നീറ്റ് വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇൻറ്റീരിയറൊക്കെ അടിപൊളിയല്ലേ?
ഇന്ത്യയിലൊക്കെ പക്ക പക്കയാണ്.
നല്ല ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേക്കാ.
ഒക്കെ അയച്ചു കൊടുക്കും, എല്ലാ വണ്ടിയും അയച്ചു കൊടുക്കും.
കാറ്റലോഗിലെല്ലാം ഉണ്ടാവും അല്ലേ?
എല്ലാ ആ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ? വിലയോ?
വില 1.90, 2015 മാഗ്ന.
1.90. അടിപൊളി.
അതെ, മാഗ്ന.
15 മോഡൽ വണ്ടി നിങ്ങൾക്ക് 1,90,000 രൂപയ്ക്ക് എടുക്കാം.
ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അതാണ്. ഇനി ഇതാണെങ്കിലോ?
ഇത് 2017 ഓട്ടോമാറ്റിക്കാണ്.
17 ഓട്ടോമാറ്റിക് 110 PS RXZ Automatic വണ്ടി അല്ലേ?
അതെ, RXZ automatic.
AMT അല്ലേ?
automatic. അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.4 ഓടിയുണ്ട്, 1,04,000.
1.4. കറക്റ്റാണോ കിലോമീറ്റർ?
ഓ, കറക്റ്റാ കറക്റ്റാ.
ശരി, എന്താ വില?
ഇത് 5.60-ൽ ഫുള്ള് ലോണിൽ കൊടുക്കാം.
5.60-നോ?
5.60, 2017 വണ്ടി.
17 വണ്ടിയോ? അത് കൊള്ളാലോ.
അത് 5,60,000 ഓട്ടോമാറ്റിക്.
5,60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 17 ഓട്ടോമാറ്റിക് എടുക്കാം അല്ലേ?
അതെ,
മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്, ന്യൂ ഷേപ്പാണ്.
ഷേപ്പാണ്.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2015 15 സ്പോർട്സ്.
15 സ്പോർട്സാ അല്ലേ?
സ്പോർട്സ്, അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ 97,000 ഓടിയിട്ടുണ്ട്.
അതായത് പെട്രോളാ?
പെട്രോൾ പെട്രോൾ പെട്രോൾ.
പെട്രോൾ വണ്ടി. KL 71 അല്ലേ?
അതെ, റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് ഇല്ലല്ലോ?
അതെ, ഇത് നമുക്ക് 3,90,000 റുപ്യക്ക് ഫുള്ള് ലോണിൽ കൊടുക്കും.
ശരി, എന്താ വില? 15 3.90-നോ?
15 3.90. i20 ആട്ടോ, i10 ലോൺ കയറും.
എനിക്ക് തോന്നുന്നു ഒരു 4 റുപ്യേൻ്റെ മേലെ ലോൺ കയറില്ല.
അതെ അതെ, ഒരു വിലയില്ലാതെ.
i20-ക്കൊന്നും ഇപ്പോൾ ഒരു വിലയില്ലാണ്ടായി അല്ലേ? ഇത് കുറച്ച് നാളായി നമ്മൾ കാണിക്കുന്നു അല്ലേ?
ഇത് നമ്മളെ അവാർഡാണ്.
അതെ. ഇത് നിങ്ങളൊരു മാരക പ്രൈസ് പറയും, അങ്ങേ അറ്റം വില കുറച്ചിട്ട്.
ഇത്
മോഡൽ ഏതാ?
2018 ഹൈബ്രിഡ് സിംഗിൾ ഓണർ, 1.5 ലക്ഷം ഓടി, കറക്റ്റ് കമ്പനി സർവീസും ഉണ്ട്.
18. ആ, സർവീസും ഉണ്ട്.
അതെ, നീറ്റ് വണ്ടിയാണ്, പോണില്ല,
നല്ല നീറ്റ് വണ്ടി അല്ലേ? അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സാധനം. പിന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടൊക്കെ?
ഒരു അപാകതയില്ല, ഗ്യാരണ്ടി, ഒരു റീപ്ലേസും ഇല്ല, Single ownership.
അത് ഒരു റീപ്ലേസും ഇല്ല. സിംഗിൾ ഓണറാ? അടിപൊളി. 18-ല് സിംഗിൾ ഓണറിൽ, അത് ന്യൂ ഷേപ്പ് കമ്പനി വരുന്ന നല്ല വൃത്തിയുള്ള മോഡൽ.
അതെ, നല്ല ശമല്ല ഓണറാണ് ഇതിൻ്റെ ഓണർ, നല്ല ശമല്ല ഓണറാണ്.
ഒന്നര ഓടിയിട്ടുണ്ട്.
ഇതുവരെ പേര് മാറാൻ വിളിക്കണില്ല, ഒരു കൊല്ലമായി.
അതെ അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ ഒരു 4-5 വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ?
കാണിച്ചു കാണിച്ചു
ശരി, അപ്പം നല്ലൊരു ഗംഭീര ഓഫർ പ്രൈസ് പറയും.
ഇത് 6.35-ന് കൊടുക്കുക. 50 റുപ്യ കുറച്ചിട്ട് 7 റുപ്യേൻ്റെ മേലെ മുടക്കായ വണ്ടിയാണ്.
ആ, മുടക്കായത് അല്ലേ?
6.35-ന് കൊടുക്കുക. 35,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസും അടച്ച് കൊടുക്കുക.
6,35,000 രൂപയ്ക്ക് ഇതാ ഈ സാധനം.
പുതിയ ഇൻഷുറൻസും അടച്ച് കൊടുക്കുക, ഫുൾ കവർ. അതെ,
അതാണ്, ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ 1.5 ലക്ഷം ഓടി എന്നുള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
അല്ല, കറക്റ്റ് സർവീസാണ്. ടൈമിങ് ഞാനും കാര്യമൊക്കെ ഷോറൂമിൽ നിന്ന് മാറിയതാ.
മാറിയതാ അല്ലേ?
ഓ, സീറ്റല്ല, ആ സീറ്റ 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 എല്ലാം വരും.
അതായത് സീറ്റ അല്ലേ? സീറ്റ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാ സാധനവും വരും.
അതെ,
നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. എനിക്ക് എന്തെല്ലാം മനസ്സിലാവാത്ത ഇതെന്താ ഇങ്ങനെ നിന്ന് പോയത്?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
സാധാരണ ഇതങ്ങനെ കിടക്കൂല എവിടെ?
നോക്കണ്ട, എല്ലാ വണ്ടിയും പെട്ടെന്ന് പോകില്ല, ചിലതാണ് കിടക്കും.
അതെ, ചിലതങ്ങനെ നിൽക്കൂ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാന്ന് തോന്നുന്നു.
അതെ, നോക്കണ്ട.
ഓക്കെ, 6.30-നാന്ന് ആലോചിച്ചോ, 7 ഉറുപ്പ്യൻ്റെ മേലെ ലോണും കിട്ടും.
6.35.
ഇതാണെങ്കിലോ
ഇത് 2018 ഓട്ടോമാറ്റിക് ZDI.
18 ZDI.
ZDI.
Okay, ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 97,000, പക്ക സർവീസ്, സെക്കൻഡ് ഓണർഷിപ്പ്.
97,000 അല്ലേ?
അതെ അതെ അതെ,
അടിപൊളി, നല്ല നീറ്റ് വണ്ടി അല്ലേ? ഇത് പിന്നെ ഡീസലാണ്.
ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ, ZDI plus ആണ് ഫുൾ ഓപ്ഷൻ. ഇത് ZDI, ഇത് ZDI ഉള്ളൂ.
ആ, ZDI ഉള്ളൂ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടിൻ്റെ കുറവുണ്ടാവും.
ഓക്കെ, പക്ഷേ ഇതുണ്ട്, പ്രൊജക്ടറൊക്കെ ഉണ്ട് കേട്ടോ, മാത്രമേ ഉള്ളൂ.
ആ പ്രൊജക്ടറും കാര്യമൊക്കെ ബട്ടൺ സ്റ്റാർട്ടിൻ്റെ കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്കാണ്.
എന്തൊക്കെയാ വില?
ഇത് 8.10-ൽ കൊടുക്കാം നമുക്ക്.
8.10, 18 വണ്ടി അല്ലേ?
2018 കേട്ടോ. 18. ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
മോശമൊന്നുമില്ല, ഫുൾ ഓൺ ചെയ്യാം.
ഓ,
അടിപൊളി. 8,10,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി അത് എടുത്തോണ്ട് പോകാം കേട്ടോ.
അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 RXZ തന്നെ, 110 PS automatic.
ആ, 16 RX. പക്ഷേ കിഡിലൻ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടി, പക്ക.
അലോയ് വീലൊക്കെ മുതൽ സാധനം കേട്ടോ. 110 ആണ്.
110 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ, വിലയോ?
അതെ, ഇത് 5.15-ന് കൊടുക്കാം.
5,15,000 രൂപ.
15,000. ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 2016 വണ്ടി അല്ലേ?
പക്കാ ക്വാളിറ്റി വണ്ടി. 16 വണ്ടി. അതെ, 15-ന് അത് നെഗോഷ്യബിളായിട്ട്.
16 വണ്ടി നിങ്ങൾക്ക് 5.15-നാണ് തരുന്നത്, അതും നെഗോഷ്യബിൾ ആയിട്ട്. അടിപൊളി. ഇത് ഇവിടെ ഒരെണ്ണം കിടക്കണ്ടല്ലോ,
ഇത് 2018 ബ്രെസ്സ ഡീസലാണ്.
ബ്രെസ്സ ഡീസൽ 18 മോഡലോ?
അതെ,
അല്ല, കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ചോട് ഓടിയിട്ടുള്ള. ടൈം ചെയിനും കാര്യങ്ങളൊക്കെ മാറിയതാണ്.
മാനുവലല്ലേ?
Manual, second ownership. ഒന്ന് ഗസ് ചെയ്താണ് ഇതിൻ്റെ വില.
സെക്കൻഡ്.
ഏകദേശം 18 ഡീസലാണ്.
ആ, 18 ഡീസൽ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
ഡീസൽ, നല്ല നീറ്റ് വണ്ടി.
നിങ്ങളെ വില ഗസ് ചെയ്യാനൊന്നും പറ്റൂല, നിങ്ങൾ പറഞ്ഞോളി.
ഇതൊക്കെ പൊട്ടിച്ച് 5,85,000 റുപ്യ കൊടുക്കുക. 2018 ഡീസൽ, റീപ്ലേസോ കാര്യമല്ല, കറക്റ്റ് കമ്പനി സർവീസിലുള്ളൂ.
VDI LDI.
LDI ആണ്. ബേസിക്കൽ ഫീച്ചേഴ്സ് ഒക്കെ അതിലുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ 5.85 അല്ലേ പറഞ്ഞത്, റീപ്ലേസ് ഉണ്ടോ?
ABS R. അതെ, സ്വിഫ്റ്റിൻ്റെ വില. ഒരു റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി. റീപ്ലേസിന് വണ്ടി ഫ്രീ കൊടുക്കും.
സെക്കൻഡ് ഓണറോ?
Second ownership, കറക്റ്റ് സർവീസിലെ വണ്ടി അതൊക്കെ.
ആ, അതെന്തായാലും മുതൽ സാധനം കേട്ടോ. അതെ അല്ലേ?
അതെ, 85-ന് ഫുൾ ടാങ്ക് എണ്ണി.
5.85-ന് നിങ്ങൾക്ക് 2018 വണ്ടി കേട്ടോ, ഫുൾ ടാങ്ക് തന്നെ. എന്തായാലും മിസ് ചെയ്യണ്ട, അത് നോക്കിക്കോ.
അതെ, ക്യാഷ് ബാക്ക് വരെ കിട്ടും വണ്ടി മേലെ ആവശ്യക്കാർക്ക്.
പറയാനുണ്ടോ, ഒരു 6 റുപ്യേനെ മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ലോൺ കയറും. അതെ, ഇത് 2015 titanium plus.
ഇതാണെങ്കിലോ? 15 titanium plus.
Titanium plus. അതെ, ഇത് കിലോമീറ്റർ 91,000 കിലോമീറ്റർ ഓടി.
കിലോമീറ്ററോ? അതെ അല്ലേ?
ടൈറ്റാനിയം പ്ലസ് ആണ്. 15 മോഡൽ, 16 രജിസ്ട്രേഷൻ.
ആ, അത് ഏറ്റവും ഫുള്ള് തൊട്ട് താഴെ വരും.
അതെ അതെ, ഒരു അപാകതയില്ല, പക്കാ നീറ്റ്.
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ? അപാകതയില്ല.
അതെ, നല്ല മൈലേജ് കിട്ടും.
ഇത് നല്ല മൈലേജ് കിട്ടൂലേ? ശരി, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് 4,80,000 റുപ്യ കൊടുക്കാം.
4.80.
80 80.
ആ, 2015.
2015 16 ടൈറ്റാനിയം പ്ലസ്,
ആ, ഇത് ബോഡി ക്വാളിറ്റിയാണ് ഒരു രക്ഷയില്ലാത്തത്.
പക്കാ ക്വാളിറ്റി. അതെ, 18-ന് മൈലേജ് കിട്ടും.
18-ന് വരെ മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
4.75-ന് ലാസ്റ്റ് കൊടുക്കാം. അതെ, 6 എയർ ബാഗ്, ബട്ടൺ സ്റ്റാർട്ട്, ഏറ്റവും ടോപ്പ് എൻഡ് അന്നത്തെ
4.75 ഫൈനൽ അല്ലേ? അതെ, ബട്ടൺ സ്റ്റാർട്ട് ഏറ്റവും ടോപ്പിൻ്റെ സ്പോർട്സ് അല്ലേ വരിക? അതധികം ഇല്ല, പക്ഷേ ഇതൊരുവിധം എല്ലാവരും പറയുമ്പോൾ സ്പോർട്സ് ടൈറ്റാനിയം പ്ലസ് ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ട് വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ട് ടൈറ്റാനിയം പ്ലസ്. ആ, ടൈറ്റാനിയം പ്ലസ് എന്ന് പറയാം.
ഇതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട്. കിലോമീറ്റർ എത്ര ഓടിയിരുന്നു അറിയോ?
ഇത് കിലോമീറ്റർ 96 ഓടിയുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്ര ഓടിയിട്ടുള്ളൂ.
അടിപൊളി, അന്നേരം മോശമൊന്നുമില്ല കേട്ടോ. അസൻ കാപ്പ്, എന്തായാലും നമുക്ക് ദാ ഈ ഒരു നിലയിൽ കുറച്ച് വണ്ടികളും കൂടി ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് അല്ലേ?
ഓ അതെ അതെ അതെ.
ജസ്റ്റ് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു പോകാം. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2015 ZXi petrol.
18 ZXi.
അതെ അതെ, പെട്രോള്.
നല്ല നീറ്റ് വണ്ടി അല്ലേ?
നല്ല നീറ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, 15അല്ലേ പറഞ്ഞത്?
15 ZXi petrol, 83,000 kilometre ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, കമ്പനിയിൽ ഹിസ്റ്ററി ഉണ്ട്.
ആ, ഓക്കെ. എന്താ വില?
ഓ ഇത് നമുക്ക് 3.10-ന് കൊടുക്കാം. 2015 ZXi full ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
15 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഫുൾ ലോണും കിട്ടും.
ഓൾമോസ്റ്റ് ഫുൾ ലോണും കിട്ടും അല്ലേ?
അതെ.
അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2016 സ്പോർട്സ്.
16 സ്പോർട്സ്.
സ്പോർട്സ്, അതെ.
ആ, ഇതിപ്പോ കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 76,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, പക്കാ നീറ്റ്, വൃത്തിയില്ല വണ്ടി.
ഒന്നുമില്ല, വൃത്തിയുള്ള വണ്ടി അല്ലേ? എന്തൊക്കെ വില?
ഇത് നമുക്ക് 3,20,000 റുപ്യ കൊടുക്കാം.
3.20.
3.20-ന് ഫുള്ള് ലോണിൽ കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
മാക്സിമം കുറച്ചതൊക്കെ 3.45 നമ്മൾ ചോദിച്ചാൽ 55 ചോദിച്ച് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ആ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്തായി. 30 ലിറ്റർ എണ്ണയും കിട്ടും കേട്ടോ.
അതെ അതെ.
ഈ റെഡ് ആണെങ്കിലോ?
ഇത് 2018 19 മാഗ്ന.
18 19, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
മാഗ്ന നല്ല വൃത്തിയുള്ള വണ്ടി, 90,000 കിലോമീറ്റർ ഓടി.
ആ, ഇതൊക്കെ ഇന്റീരിയർ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരും, അതല്ലാന്നുണ്ടെങ്കിൽ കാറ്റലോഗിലുണ്ട്
ഓ ഇതൊന്നും റീപ്ലേസുകളില്ല കേട്ടോ. റീപ്ലേസ് ഇപ്പോൾ നമ്മൾ കാണിച്ചില്ല, റിഡ്സിന് ബോണറ്റ് മാത്രമേ ഉള്ളൂ. മറ്റൊക്കെ നമ്മൾ എടുത്ത് പറയും, എടുത്ത് പറയും, എടുത്ത് പറയും.
മാത്രമേ ഉള്ളൂ. റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ പറയൂലേ? ശരി, ഇതാണെങ്കിലോ എന്താ വില?
ഇതാണെങ്കിൽ 3,45,000 റുപ്യ കൊടുക്കും.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ആ, മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിക്ക് നിൽക്കുന്ന വണ്ടി, ഫുൾ ഓണും ചെയ്യാം അല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക, ചെയ്ത് കൊടുക്കുക. അതെ.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് 14 ആസ്റ്റ.
ഇത് സാൻഡ്രോ തന്നെയല്ലേ?
അല്ല, i10, i10 grand i10 2014 ആസ്റ്റ.
sorry, i10 തന്നെ അല്ലേ? അതെ അതെ. ആ, 14 ആസ്റ്റ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, single ownership അല്ലേ?
ആസ്റ്റ അന്നത്തെ full option, single ownership വണ്ടി. അതെ
അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി.
കിലോമീറ്ററോ?
1.6 ഓടിയുണ്ട്, 1.6 ഓടിയുണ്ട്.
1.6. പെട്രോൾ അല്ലേ?
Petrol petrol.
Petrol. ആ, വിലയോ?
വില ഇത് നമുക്ക് 3,25,000 റുപ്യ കൊടുക്കും. 25, 14 ആസ്റ്റ.
3.25-ന് 14 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ, നല്ല നാല് പുത്തൻ ടയറും ഉണ്ട്.
അതെ, 4 പുത്തൻ ടയറുണ്ട്, റീപ്ലേസ് ഇല്ല.
ഇതാണെങ്കിലോ?
ഇത് 16 ഓട്ടോമാറ്റിക് VXI.
16 ഓട്ടോമാറ്റിക്. ആ, 16-ല് എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക് സീരീസിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ,
ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. VXI ആണ്, അത്യാവശ്യം മോശമൊന്നുമില്ലാത്ത ഇന്റീരിയർ, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഒരു AMT ആണ്.
MT വരെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 74,000, സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ്, കൊല്ലം വണ്ടി.
ആ ശരി, 16 അല്ലേ? എന്താ വില?
16 16. ഇത് നമുക്ക് 3.90 കൊടുക്കാം.
3.90.
3,90,000.
ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് വരുന്നത് അല്ലേ?
അതെ അതെ, നമ്മളത് 18 ഉണ്ട് VXI തന്നെ 3.60-ന്.
മൂന്ന്. ആ, അതെ അതെ. അത് 3.90-ന് നിങ്ങൾക്ക് 16 വണ്ടി, അതും ഓട്ടോമാറ്റിക്.
അതെ അതെ. ഇത് 2015 VXI second ownership automatic, automatic.
ഇതാണെങ്കിലോ? 15 VXI automatic അല്ലേ? ഈ ഒരു നിലയിൽ കുറച്ച് ഓട്ടോമാറ്റിക് ഉണ്ട് അല്ലേ?
അതെ. ഇത് 1.20 ഓടിയുണ്ട്, കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, വിലയോ?
ഇത് 3.25, 25.
3.25-ന്.
അതെ, ഫുൾ ലോൺ കിട്ടും, ഒരു വില മുടക്കണ്ട.
അതും നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും കേട്ടോ, ഒരുപോലും മുടക്കണ്ട. ഇതാണെങ്കിലേക്കാ?
ഇത് 17 മൈക്ര CVT automatic petrol.
17 CVT അല്ലേ?
അതെ, പെട്രോള്, നല്ല നീറ്റ് വണ്ടിയാണ്, എല്ലാം വരും.
അടിപൊളി, നല്ല നീറ്റ് വണ്ടി കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്നുണ്ട്.
XV ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
XV ആണ്. ഓട്ടോമാറ്റിക് CVT ആയതുകൊണ്ട് സ്ത്രീകൾക്കൊക്കെ അടിപൊളി അല്ലേ?
അതെ അതെ.
പിന്നെ ഇത് നമുക്ക് എന്താ വില?
ഇത് 3.85-ന് കൊടുക്കും, 80-ന് കൊടുക്കാം. 3.80-ന്. 80,000.
3,80,000 രൂപയ്ക്ക്.
2017 ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ആ, 17 വണ്ടി, നല്ല നീറ്റ്.
അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, ഒരപാതയില്ലല്ലോ.
ഇല്ല, ലാഭാധകളൊന്നുമില്ല.
ഇതാണെങ്കിലോ?
ഇത് 2013 ഓട്ടോമാറ്റിക്.
13 അല്ലേ?
അതെ,
അതും ഈ ഡിസയറിൽ ഓട്ടോമാറ്റിക് അങ്ങനെ കാണൽ കുറവാണ്.
കുറവാണ് കുറവാണ്.
പെട്രോളാണ്, VXI അല്ലേ ഇത്?
Automatic petrol, VXI VXI.
അത്യാവശ്യം നല്ല നീറ്റ് ഇൻറ്റീരിയർ ഒക്കെ ഉണ്ട് കേട്ടോ.
നല്ല നീറ്റ് വണ്ടി, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 60 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
എന്തൊക്കെ വില?
ഇത് 3.85.
3.85.
85, അതെ.
ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടി, ഒരു റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ? ഓക്കെ, നീറ്റ് വണ്ടി കേട്ടോ.
നീറ്റ് വണ്ടി.
അതുപോലെ തന്നെ ഒരു പുത്തൻ ബലേന ഉണ്ടല്ലോ,
2022 ആൽഫയാണ്, ആൽഫ ഓട്ടോമാറ്റിക്.
22 അൽഫ.
ഇത് ചെറിയ പരിക്കുണ്ട്,
തട്ടിയിട്ടുണ്ടോ ഫ്രണ്ട്? ആ, ഇത് കണ്ടപ്പോഴേ തോന്നി ആ ബോണ്ടിൻ്റെ അവിടെയൊക്കെ ചെറിയതായിട്ട്.
ചെറിയ പരിക്കുണ്ട്. അതെ, കമ്പനിയിൽ ഹിസ്റ്ററി ഉണ്ട്.
ആ, ഹിസ്റ്ററി ഉണ്ട്.
ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ശരി, അല്ല ഇതിപ്പോൾ 22-ൽ ഇത് കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 18,000 കിലോമീറ്റർ, വെറും 18, ഓട്ടോമാറ്റിക് ആൽഫയാണ് കേട്ടോ.
വെറും 18? അൽഫ, അതായത് അന്ന് ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
ആൽഫ ഏറ്റവും ടോപ്പ് ഉണ്ട്. അതെ, 360 ക്യാമറ അടക്കം വരും കമ്പനി,
എനിക്കൊന്ന് ക്രൂസ് കൺട്രോൾ ഉൾപ്പെടെ വരുന്ന, അതെ അല്ലേ? ക്രൂസ് കൺട്രോളും എല്ലാവിധ സാധനങ്ങളും കമ്പനി ഫീൽഡായിട്ട് വരുന്നുണ്ട്.
എല്ലാം വരും.
നല്ല നീറ്റ് വണ്ടി. പിന്നെ മേജർ ഇടിയാണ് ഒക്കെ.
മേലെ ഫ്രണ്ട് ഗ്ലാസ്, ബോണറ്റ്, ബമ്പർ കാര്യങ്ങളൊക്കെ ഷോറൂമിൽ ഹിസ്റ്ററി ഉണ്ട് ഒക്കെ.
ആ ആ, ഫ്രണ്ടിൽ മൊത്തം സാധനം ഒന്നും മാറിയില്ലേ?
അതെ അതെ, അപ്രോണും കാര്യമൊന്നും പോയില്ല.
പോയിട്ടില്ല. ശരി, എന്താ വില?
ഇത് 7 റുപ്യ കൊടുക്കാം. 9 റുപ്യ വരെ ഫൈനാൻസ് കയറുന്ന വണ്ടി. 8.75 9 റുപ്യ വരെ ഫൈനാൻസ് കയറും.
22 വണ്ടി അല്ലേ?
22, 18,000 കിലോമീറ്റർ ഓടി വണ്ടി.
ഇതിപ്പോൾ ഈ തട്ടിയിട്ടില്ലെങ്കിൽ എന്ത് വില ഉണ്ടാവും
പട്ടിയില്ലെങ്കിൽ 9, 9.10, 9.25-ഒക്കെയാണ് ചോദിച്ച് വിൽക്കുന്നത്.
ചോദിക്കുക അല്ലേ?
അതെ അതെ, 7 റുപ്യയിൽ ഇൻഷുറൻസ് പുതിയത് അടച്ചു കൊടുക്കും, അടച്ചു കൊടുക്കും.
അപ്പോൾ നമ്മൾ 7 അടച്ചു കൊടുക്കാം. അടിപൊളി. 22 മോഡലിൻ്റെ ആലോചിക്കണം, വെറും 18,000 ഓടിയിട്ടുള്ളൂ.
22 മോഡൽ, 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതാണെങ്കിലോ 15 കിലോമീറ്ററോ?
ഇത് 2015, 15. അതെ, ഇത് കിലോമീറ്റർ 1.10 ഓടിയുണ്ട്.
1.10 അല്ലേ?
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഒന്ന് പോളിഷും കൂടി ചെയ്ത് അടിപൊളിയായി. വിലയോ?
ഇത് 1.90. ഒന്ന്, അതെ, 15 വണ്ടി.
1.90, 15 വണ്ടി അല്ലേ? കിഡാണ്, നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തെടുത്തോളൂ. പിന്നെ കംപ്ലൈൻ്റ് ഒക്കെ കുറവാണ് സാധാരണ. ഇതാണെങ്കിലോ
ഇത് 2012 VDI.
12 VDI, 12-ലെ ഫസ്റ്റ് വണ്ടി ഈ ഷേപ്പിലെ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
VDI, അതെ, ഫസ്റ്റ് വണ്ടി.
ഡീസലാണ്.
ഡീസലാണ്, VDI. ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്, ചെറിയൊരു പരിക്കുമുണ്ട്, ചെറിയ പരിക്കല്ലോ ഉണ്ട്.
ആ ആ അതെ അല്ലേ? ഫ്രണ്ട് ഒന്ന് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട്.
ആ, തട്ടിയുണ്ട്.
ശരി,
വില കുറച്ച് കൊടുക്കാം, നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40-ന്.
2012 VDI diesel, മേജറായിട്ടൊന്നുമില്ല.
മേജറായിട്ടുള്ള ഒന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് തട്ടിയ പ്രശ്നമല്ലേ ഉള്ളൂ.
ആ, അതെ അതെ, ചെക്ക് ചെയ്തിട്ടെടുക്കാം, അപ്പുറം കാര്യമൊന്നുമില്ല.
ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ? എപ്രോണ കാര്യങ്ങളൊന്നും പ്രശ്നമില്ലല്ലോ. ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ.
2.40-ന് കൊടുക്കാം.
ആ, ഫുൾ ലോണും കയറും.
ശ്രീരാമൊക്കെ ഫുള്ള് ലോണും കയറും. അതെ, ഇത് 2014 LXI.
12 വണ്ടി അല്ലേ? ഇതോ 14 LXI, 14 LXI, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി.
അതെ, LXI, നല്ല കേട്ടല്ലേ ലാസ്റ്റ് വണ്ടി.
അതായത് ഈ കേറ്റനിലെ ലാസ്റ്റ് വണ്ടി കേട്ടോ. ഇത് നമുക്ക് കിലോമീറ്ററോ?
കിലോമീറ്റർ 1.24 ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
ആ, റീപ്ലേസ് ഇല്ലല്ലോ. എന്താ വില?
ഇത് 1.35-ന് കൊടുക്കാം, പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
1.35-ന്.
2014 അൾട്ടോ കേട്ടനാട്ടോ, 1 ലിറ്റർ 30-ന്, 1 ലിറ്റർ.
ആ, 14 വണ്ടിയാണ് 1.35-ന് നിങ്ങൾക്ക് തരുന്നതെന്ന് ആലോചിക്കുക. ഇതോ
ഇത് 2013 റീവണ്ടിയാണ്, റീവണ്ടിയാണ്.
13 റീ അല്ലേ? ആ അതെ അതെ, ഡീസൽ അല്ലേ ഇത്?
നല്ല ക്വാളിറ്റി പ്ലാറ്റിനം മോഡലാക്കിയാണ് ഫ്രണ്ട് ബാക്കൊക്കെ. ആ, ഡീസൽ,
നോക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിക്കോളുക.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പ്ലാറ്റിനം ആക്കിയതാണ്. 13-ൽ പ്ലാറ്റിനം വരില്ല.
അതെ,
ഡീസലിൽ കിലോമീറ്റർ എത്രയൊക്കെ?
കിലോമീറ്റർ റീവണ്ടിയാണ്. അതിൽ 1.10 കാണിക്കണത്.
ആ ആ, അപ്പം എന്തായാലും ഒന്നും ഉറപ്പൊന്നും പറയണ്ട.
1.10 1.75 കോടിയേക്കും.
മേജർ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
മേജറും മൈനർ റീപ്ലേസ് ഇല്ല, ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ, 13 എന്താ വില?
ഇത് നമുക്ക് 3,35,000 റുപ്യ കൊടുക്കാം, 35-ന് കൊടുക്കാം.
3.35. നെഗോഷ്യബിൾ ആവൂലേ?
ഓ, നെഗോഷ്യബിൾ ആക്കി.
അടിപൊളി. ഇതോ
ഇത് 2008 28 വരെ പേപ്പർ എടുത്ത i10, പേപ്പറുണ്ട്.
8/28 വരെ പേപ്പറുണ്ട്.
ഇൻഷുറൻസ് പുതിയത് അടച്ചു കൊടുക്കാം.
ആ,
ഇത് 85 90 റുപ്യ നമ്മളോടൊന്ന് പറഞ്ഞില്ല ടീം കസ്റ്റമർ.
ആ ആ ആ
അവർ ചിലപ്പോൾ വീഡിയോ കാണും, അതാ പറയാൻ കാരണം. ഇപ്പം നമുക്ക് 80 റുപ്യക്ക് പുതിയ ഇൻഷുറൻസും ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് കൊടുക്കുക, അടിച്ച് കൊടുക്കുക.
ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് 80,000 രൂപയ്ക്ക് അല്ലേ?
80,000 രൂപയ്ക്ക്.
2009 പേപ്പറുള്ള വണ്ടി.
AC power steering 4 door window ഒക്കെ വരും, എല്ലാം വർക്കിംഗുമാണ്.
അതെ, ഇതൊന്നും മാഗ്ന ആയിരിക്കും അല്ലേ?
മേഘന മേഘന.
മോശമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എന്താ ഒരു ഉപയോഗിക്കാൻ പറ്റുന്ന ലോ ബഡ്ജറ്റിൽ മാത്രമേ ഉള്ളൂ.
അതെ, സാൻഡ്രോൻ്റെ വില ആണുള്ളൂ, ഐട്ടനാണ്.
എന്താ പറയാനുള്ളത്?
ഇത് 2006 6 വണ്ടി ആൾട്ടോ, നല്ല നീറ്റില്ല വണ്ടി.
ഇത് 6 വണ്ടിയാ? എന്താ നീറ്റ്. ആ, പോളിഷൊക്കെ ചെയ്ത് അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്ത് അൾട്ടോ ആണ്.
ശരി, അതെ അതെ ആൾട്ടോ.
കിലോമീറ്ററൊക്കെ
കിലോമീറ്റർ 1.5 1.2 ഓടി.
അതൊന്നും നോക്കേണ്ട കാര്യമില്ല അല്ലേ?
ആ നോക്കണ്ട. AC power steering ഒക്കെ വർക്കിംഗ് ആണ്.
പണിയെടുക്കുക, ഓടിക്കുക. ആ, വിലയോ?
ഇത് നമുക്ക് 80 റുപ്യ കൊടുക്കാം.
80,000 രൂപ.
80 റുപ്യക്ക്.
ആറിനെ അപേക്ഷിച്ച് വില കൂടുതലാണ്, പക്ഷേ അത് ക്വാളിറ്റി കൊണ്ടാണ് അല്ലേ?
അതെ, വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഒരു വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം. ഇതോ?
റെഡിഗോ 2016 16 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
16. കിലോമീറ്ററോ?
കിലോമീറ്റർ 98,000 കിലോമീറ്റർ ഓടിയുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നീറ്റ് വണ്ടി കേട്ടോ. ആ, ഇത് നമുക്ക് എന്തൊക്കെ വില?
ഇത് 1.60 60.
1.60.
ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ലോണിൻ്റെ മേലെ കയറൂലേ? ഇത് 2 റുപ്യേൻ്റെ അടുത്തൊക്കെ ലോൺ കയറില്ലേ?
കയറും. അതെ അതെ, കയറും കയറും.
1.60-ന് നിങ്ങൾക്ക് ഇതാ റെഡിഗോ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
1.60-ന് റെഡിഗോ, പുതിയ ഇൻഷുറൻസും അടച്ചു കൊടുക്കാം.
ഇപ്പോൾ ഈ കാണിച്ച എല്ലാ വണ്ടികളും ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റി അല്ലേ?
നല്ല ക്വാളിറ്റിയിൽ വണ്ടിയാണ്, മേജറൊന്നുമില്ല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ,
അതിലിപ്പോൾ രണ്ട് റീപ്ലേസിൽ ആ സ്വിഫ്റ്റോ ബലേനൊക്കെ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, മിസ് ചെയ്യണ്ട. ഇത്രയും വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അസർക്ക, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ഓഫർ വണ്ടിയാണല്ലേ?
ഓഫർ വണ്ടി. അതെ,
ഓഫർ വണ്ടിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മോഡൽ ഏതൊക്കെയാ?
ഇത് 2008 ആണ്. നല്ല നീറ്റിലെ വണ്ടി.
2008 ആണ്.
അതെ,
നിങ്ങൾ ഇതൊന്ന് നോക്കിക്കോട്ടെ, എന്താ ക്ലീൻ എന്നറിയ. വണ്ടി മേലെ ഒരു പോറൽ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഒന്നും ചെയ്തില്ല. അതെ, നല്ല ക്വാളിറ്റി വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് പണിയെടുത്താലേ.
അതെ അതെ,
ഇത് കിലോമീറ്റർ അറിയോ നിങ്ങൾക്ക്?
ഓ കിലോമീറ്ററൊക്കെ അറിയും. 1.60 മീറ്ററിൽ കാണിക്കണത്.
അത് ഉറപ്പൊന്നും പറയണ്ട.
അതൊന്നും ഉറപ്പ് പറയണ്ട. റീവണ്ടിയാണ്, 2008 ആണ്, ഓണർഷിപ്പ് 3 ആണ്, G4 ആണ്.
അതെ, ആ G4 ആണ്.
അതെ, എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്, എല്ലാം നീറ്റാണ്.
മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ നീറ്റ്നെസ് തന്നെയാണ് അല്ലേ?
അതെ,
ഇന്ത്യയിൽ ഒന്ന് കാണിച്ചു തരാം. ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി കണ്ടീഷനാണ്. കമ്പനി വന്ന സീറ്റിൻ്റെ ഒക്കെ കോലം നോക്ക്, എന്താ വൃത്തിന്ന്.
ഇന്ത്യ കണ്ടീഷനാ.
പിന്നെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലല്ല, മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അതായത് അന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്.
അതെ, ആ കണ്ടീഷൻ. ഗ്ലാസ് മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല, മാറിയില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല. അടിപൊളി. അതൊക്കെ അങ്ങനെ വളരെ റെയറായിട്ടേ കാണാൻ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, അതാ പറയാൻ കാരണം.
അടിപൊളി. പിന്നെ ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് 2,88,000 റുപ്യ കൊടുക്കാം.
2.88-ന് 2008 മോഡല്, NEET വണ്ടി, ഇൻഷുറൻസും ഉണ്ട്.
88. അതെ, 2008 മോഡൽ G4, പുതിയ ഇൻഷുറൻസും ഉണ്ട്. ഇൻഷുറൻസും ഉണ്ട്. അതെ
അടിപൊളി. ഇതൊക്കെ നമ്മുടെ AL AMEEN USED CARSിലാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. ഇതാ എന്തായാലും കുറേ കുറച്ച് കൊടുക്കണേ. നമ്മുടെ ആൾക്കാർ വിളിക്കുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം.
ആൾ വന്നാൽ ചെറിയ മരത്തിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഡിസ്കൗണ്ട് ഉണ്ട്.
ആ അതെ, 30 ലിറ്റർ എണ്ണയും കൊടുക്കും.
ഓണത്തിന് നല്ല സ്ഥലം എണ്ണ കൊടുക്കുന്നുണ്ട്. അതെ, 30 ലിറ്റർ എണ്ണ കൊടുക്കുന്നുണ്ട്. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഈ കാണുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും. വേറെ ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്. ഇതിന് മുമ്പ് ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഓ അതെ അതെ. അതിൽ 1.95-ന്റെ ഒരു ഇന്നോവ വേറെ ഉണ്ട്.
കയറി കണ്ടോട്ടല്ലേ? അതെ, ഒന്നാമത് നമ്മൾ ഓൾറെഡി കാണിച്ചല്ലോ.
ആ കാണിച്ചു കാണിച്ചു.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നിൽക്കാൻ നമ്പർ വെച്ചിട്ടുണ്ട്, അവർ വിളിക്കുവേ.
ഓ വിളിച്ചോട്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARSിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വണ്ടികളും നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിലും ഈ ഒരു എപ്പിസോഡിലായിട്ട് കാണിച്ചു അല്ലേ?
അതെ, കാണിച്ചു കാണിച്ചു. ഇപ്പോൾ സ്റ്റോക്കില്ലതൊക്കെ കാണിച്ചു കാണിച്ചു.
നല്ല ഓഫറിൽ ആ നിലവിലുള്ളതൊക്കെ കാണിച്ചു. ഇനി കുറേ വണ്ടികൾ വേറെ കയറാണ്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു തരും.
കയറാണ്ട്. അതെ അതെ,
ഇവിടെയുള്ള മുഴുവൻ വണ്ടികളുടെയും ഡീറ്റെയിൽസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. യൂട്യൂബിൽ ഫുൾ വീഡിയോ ഉണ്ട്, കയറി കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കാണുക അല്ലേ?
അത് വേണം. അതെ അതെ, മുഴുവൻ കാണിച്ചു ഫുൾ.
ഫുൾ ഈ കിടക്കുന്ന മുഴുവൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഫുൾ ലോണിൽ. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
കറക്റ്റ് നമ്മൾ കാക്കഞ്ചേരി എന്ന് പറയാം, മലപ്പുറം ജില്ലാ ബോർഡർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ലാൻഡ് മാർക്ക് വരിക.
കാക്കഞ്ചേരി. ആ അതെ, യൂണിവേഴ്സിറ്റീൻ്റെ അവിടുന്ന് എനിക്ക് തോന്നുന്നൊരു 3 കിലോമീറ്റർ മാക്സിമം അല്ലേ?
ആൾ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കുക. അതെ അതെ അതെ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കയറി കാണാൻ മറക്കണ്ട. റീൽസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഓഫറിലുള്ള വണ്ടികളൊന്നും വിട്ട് കളയരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.